Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്, കോതമംഗലത്ത് നിന്നും 6-7 കിലോമീറ്റർ മാത്രമുള്ള കോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാട്ടാന കിണറ്റിൽ ചാടി അതിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ 7:30 മണി ആയപ്പോൾ ഈ ആന കിണറ്റിൽ വീണതാണ്. ഞാനിത് അറിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 3 മണി ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും പോയി നോക്കുകയാണ്. അവിടെ ആനയെ റെസ്ക്യൂ ചെയ്തോ എന്നറിയത്തില്ല, എങ്കിലും എനിവേ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിൻ്റെ റെസ്ക്യൂ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അടിതെറ്റിയാൽ ആനയും വീഴും, ഇത് എത്ര കൊലകൊമ്പനായാലും വീണിരിക്കും എന്ന് പറഞ്ഞ ഒരു പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് സംഭവിച്ചത് നമ്മുടെ കോതമംഗലത്ത് കോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്, മുട്ടത്തുപാറ എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് നാട്ടിൽ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ എന്തിനാണ് ഇറങ്ങിയതെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും വീണത് കുളത്തിലായതുകൊണ്ട് തന്നെ കയറി പോകാനായിട്ട് പുള്ളിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. പുള്ളിയുടെ പ്രയത്നങ്ങൾ അങ്ങെല്ലാം വിഫലമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിക്കുന്ന ഭാവം എല്ലാം മണ്ണിടിഞ്ഞ് താഴത്തേക്ക് വീഴുന്നതല്ലാണ്ട് ആനയുടെ രീതിയിൽ ശ്രമിച്ചിട്ട് അതൊന്നും സാധിക്കുന്നില്ല. പിന്നെ കാട്ടാന ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ജനങ്ങളുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതിനൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ ശ്രമിക്കുന്നത് തന്നെ. എന്തായാലും ആനയെ കയറ്റി വിടാനായിട്ട് റെസ്ക്യൂ ടീം ട്രൈ ചെയ്യുന്നുണ്ട്. അവർ ഓർഡേഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റെസ്ക്യൂ ടീം ചുറ്റുപാടും നിൽക്കുന്നുണ്ട്. ഫോറസ്റ്റുകാരുണ്ട്, ഒരുപാട് സ്റ്റേഷനിലെ പോലീസുകാർ വന്നിട്ടുണ്ട്. 144 പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കടന്നു പോകാനോ പിന്നീടുള്ള വീഡിയോസൊന്നും എടുക്കാനോ ഒന്നും സാധിച്ചില്ല. എങ്കിൽ പോലും 5:30 കഴിഞ്ഞപ്പോഴത്തേക്കും ആനയെ കയറ്റി മുകളിൽ വിട്ടു. ആനയെ റെസ്ക്യൂ ടീം റെസ്ക്യൂ ചെയ്ത് കയറ്റി വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.